ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. അറ്റകുറ്റപ്പണികൾക്കായി തലശ്ശേരിയിലെ മത്സ്യമാർക്കറ്റ് ബുധനാഴ്ച രാത്രി മുതൽ രണ്ടാഴ്ചത്തേക്ക് അടച്ചിടും. മീൻ കച്ചവടം വ്യാഴാഴ്ച രാവിലെ മുതൽ മാർക്കറ്റ് കെട്ടിടത്തിന് തൊട്ടുമുന്നിൽ താൽക്കാലികമായി സജ്ജീകരിക്കുന്ന ഷെഡിലേക്ക് മാറും. ഇതിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തൊഴിലാളികളുടെ പൂർണ്ണ സഹകരണത്തോടെയാണ് നഗരസഭാ ക്രമീകരണം നടത്തുന്നത്. 2010 ഓഗസ്റ്റ് 1-നാണ് കടൽ തീരത്തിനടുത്ത് നഗരസഭ പണിത പുതിയ മാർക്കറ്റ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. 2011 ജനുവരി 29 മുതലാണ് പുതിയ കെട്ടിടത്തിൽ മത്സ്യവിൽപ്പന ആരംഭിച്ചത്. 93 ലൈസൻസികൾ ഇവിടുത്തെ സ്റ്റാളുകളിൽ മീൻ കച്ചവടം നടത്തുന്നുണ്ട്. ഇത്രയും പേർക്ക് മീൻ കച്ചവടം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തത് തൊഴിലാളികൾക്കിടയിൽ പ്രയാസം ഉണ്ടാക്കിയിരുന്നെങ്കിലും പരസ്പര ധാരണയോടെ കച്ചവടം ചെയ്യുന്നതിനാൽ വലിയ തടസ്സങ്ങൾ ഉണ്ടായിട്ടില്ല. സമയാസമയങ്ങളിൽ അറ്റകുറ്റപ്രവർത്തികൾ നടത്താത്തതിനാൽ സ്റ്റാളിന്റെ സിമന്റ് സ്ലാബുകൾ മിക്കതും പൊട്ടിപ്പൊളിഞ്ഞു. നിലത്ത് പാകിയ ടൈൽസിലും വഴുക്കലുകൾ ഉള്ളതിനാൽ മത്സ്യം വാങ്ങാനെത്തുന്നവർ തെന്നി വീഴുന്നതായും ആക്ഷേപങ്ങളുണ്ട്. മത്സ്യമാർക്കറ്റിലെ സംയുക്ത യൂണിയൻ ഇടപെട്ടാണ് നഗരസഭ അറ്റകുറ്റപ്പണി നടത്തുന്നത്. വാർഡ് കൗൺസിലർ ഫൈസൽ പുനത്തിലും ഇക്കാര്യത്തിൽ ഇടപെട്ടിരുന്നു. ഇതേ തുടർന്നാണ് നഗരസഭ ഇടപെട്ട് അറ്റകുറ്റപ്പണി നടത്തുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞ് 14 വർഷം കഴിഞ്ഞുവെങ്കിലും ബഹുനില കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ ഇറച്ചി മാർക്കറ്റിനായി നീക്കിവെച്ച മുറികൾ ഇപ്പോഴും പ്രവർത്തനരഹിതമായി ഒഴിഞ്ഞുകിടപ്പാണ്. ഇപ്പോഴത്തെ മാർക്കറ്റ് അറ്റകുറ്റപ്പണികൾക്കായി രണ്ടാഴ്ചത്തേക്കാണ് മാറ്റുന്നതെന്ന് സംയുക്ത യൂണിയൻ നേതാക്കളായ സാഹിർ പാലക്കൽ, എൻ ഹംസ എന്നിവർ പറഞ്ഞു.
സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ്ടിയുവും അതുപോലെ തന്നെ സിഐടിയുവും തലശ്ശേരി മുനിസിപ്പൽ ചെയർമാനെയും അതുപോലെ തന്നെ സെക്രട്ടറിയും മറ്റ് ഭരണാധികാരികളെയും കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു ഫണ്ട് അനുവദിക്കുകയും അതിന്റെ ഫലമായി തലശ്ശേരി മാർക്കറ്റ് ഒന്ന് റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വാർഡ് കൗൺസിലറും ഈ കാര്യത്തിൽ നമുക്ക് വേണ്ട ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇതിന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തലശ്ശേരി നഗരസഭയോട് പ്രത്യേകം കടപ്പാടും ഇക്കാര്യത്തിലുണ്ട്. ഞങ്ങൾ ഈ മാർക്കറ്റ് നാളെ പണി ആരംഭിക്കുമ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ തൊട്ടടുത്തുള്ള നിങ്ങൾ ഈ കാണുന്ന ഷെഡിലേക്ക്, മാർക്കറ്റിന് മുൻവശമുള്ള ഷെഡിലേക്ക് നമ്മുടെ കച്ചവടക്കാരൊക്കെ മാറുകയും രണ്ടാഴ്ചയാണ് നമുക്ക് സമയം ഇതിന്റെ കോൺട്രാക്റ്റും ഓവർസിയറും തന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടാഴ്ചത്തെ പണി കഴിയുന്നതോടുകൂടി വീണ്ടും മാർക്കറ്റിലേക്ക് നമ്മൾ എത്തിപ്പെടും. അങ്ങനെ എത്തിപ്പെടുമ്പോഴും ഈ സാഹചര്യത്തിലും പൊതുജനങ്ങളുടെയും എല്ലാ ജനങ്ങളുടെയും പരിപൂർണമായ പിന്തുണ നമ്മുടെ ഈ മത്സ്യ വിപണിയിലെ തൊഴിലാളികളോട് ഉണ്ടാവണമെന്നാണ് സംയുക്ത യൂണിയന് വേണ്ടി ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.